അന്ന് നിന്നോട് ഞാൻ പറഞ്ഞപ്പോ നീ തമാശയാണെന്നാണോ വിചാരിച്ചേ?
അച്ഛാ പ്ലീസ് അവനെ വിട്ടേക്ക്.
വിടാം, പക്ഷേ ഇവനെ ഈ നാട്ടിൽ കാണരുത്, ഈ രാജ്യത്ത് പോലും കാണരുത്, കേട്ടല്ലോ?
ഞാൻ ഒരിടത്തേക്കും പോകൂല. അവളുള്ള സ്ഥലത്ത് ഞാനും ഉണ്ടാവും.
അച്ഛാ പ്ലീസ്.
നീ ഒന്നും മിണ്ടണ്ട. നിനക്ക് തന്ന വാക്ക് ഞാൻ പാലിക്കും.
ഇനി നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
മുട്ടില്ല.
ഇനി ഇവൻ ചാവണോ വേണ്ടയെന്ന് നിനക്ക് തീരുമാനിക്കാം. ചെന്നൈക്ക് പോകാൻ തയ്യാറായിക്കോ.
ഞാൻ കരുതി വിളിക്കുമ്പോ തന്നെ വരാനൊരു മടിയുണ്ടാവും.
മോളിക്ക് വന്നേ. ഉമ്മ.
ആ, എന്റെ കൊച്ചുമോള് വന്നല്ലോ.
ഇങ്ങോട്ട് വരുന്ന വഴിയൊക്കെ എന്ത് ഭംഗിയാ. എനിക്ക് ഇവിടെ എല്ലാം ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
അതിന്റെ ഉത്തരം ഞാൻ പറയാം. അച്ഛന്റെ ഇഷ്ടമാണ് അമ്മയുടെ ഇഷ്ടം.
ആ, അതെനിക്കെപ്പോഴും അങ്ങനെ തന്നെയാ.
അമ്മേ, അച്ഛനിന്ന് വരില്ല അല്ലേ?
നമുക്കൊരു ദിവസം അച്ഛനെയും കൂട്ടി വരാം മോളെ. അതെ, മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നത് നമ്മളിന്നിവിടെ താമസിക്കണം.
എന്നാ നമുക്കിവിടെ നിക്കാം.
പക്ഷേ മോള് പറയണം നമുക്കിന്ന് തിരിച്ചു പോണെന്ന്. കാരണം അച്ഛന് വിഷമാവൂലേ.
അത് ശരി, മോളെ ബ്രെയിൻ വാഷ് ചെയ്യുന്നു. ഞങ്ങൾ പറയാനുള്ളതിന്റെ മാക്സിമം പറഞ്ഞു. ഇനിയും പോണെന്നാണെങ്കിൽ പൊക്കോ.
ആരാ മോളെ?
രവിയേട്ടനാ അമ്മേ. ആക്ച്വലി ഞാൻ രവിയേട്ടനെ അങ്ങോട്ട് വിളിച്ച് കാര്യങ്ങളെല്ലാം പറയണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ
നീ പേടിക്കണ്ട, ഇവിടെയാണെന്ന് പറഞ്ഞോളൂ.
അതെ, കുഴപ്പമില്ല മോളെ, അല്ലെങ്കിൽ അച്ഛൻ പറയാം.
ഷോ, കട്ടായി. ഞാനിവിടെ നിന്നറിഞ്ഞ രവിയേട്ടനെ ഫീൽ ചെയ്യും.
ആവട്ടേന്നേ, ഇടയ്ക്കൊക്കെ ഒന്ന് ഫീൽ ആവണം, എന്നാലും ഇങ്ങനെയുള്ള ആൾക്കാർ പഠിക്കും. എടുത്തിട്ട് ഫ്ലാറ്റിലുണ്ടെന്ന് പറ.
ഹലോ രവിയേട്ടാ, മീറ്റിംഗ് കഴിഞ്ഞോ?
ആ, മീറ്റിംഗ് കഴിഞ്ഞിട്ടില്ല. നീ എവിടെയാ?
ഞാനിവിടെ ഫ്ലാറ്റില്.
ഏത് ഫ്ലാറ്റില്?
എന്താ രവിയേട്ടാ, നമ്മുടെ ചിലവന്നൂർ ഫ്ലാറ്റില്.
ഫ്ലാറ്റിൽ എവിടെ?
ഞാൻ ഇവിടെ ഹോളിലുണ്ടല്ലോ. എന്ത് പറ്റി രവിയേട്ടാ?
നിന്റെ ശബ്ദത്തിനെന്താ ഒരു പതർച്ച പോലെ?
ഏയ് അങ്ങനൊന്നുമില്ല, രവിയേട്ടന് തോന്നുന്നതാ.
മോളെടുത്തുണ്ടോ?
ആ, മോളുണ്ടല്ലോ.
കൊടുത്തേ.
ഹലോ അച്ഛാ.
മോളെ മോളെ നിങ്ങളെവിടെ നിൽക്കുക?
ഞാൻ ഹാളിലാ. അതെ അച്ഛാ, നാളെ എപ്പോഴാ വരുന്നേ?
ഒന്നും പറയാറായിട്ടില്ല, ഒന്നും പറയാറായിട്ടില്ല.
ഇപ്പഴാ നീ എൻ്റെ അനന്തരവളായത്. എത്ര ഭംഗിയായിട്ടാ നീ കള്ളം പറയുന്നത്.
ഞാൻ കള്ളം പറഞ്ഞില്ലല്ലോ, നമ്മള് ഹാളിൽ തന്നെയല്ലേ.
ആ ആ ആ ആ.